Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഓരോ ഗ്രഹങ്ങളുടെ രോഗാവസ്ഥകളായിരുന്നു പറഞ്ഞത്. അതിൽ ഫസ്റ്റത്തെ വീഡിയോ രവിയുടെ ചാരവശാലായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ചാരവശാൽ മാത്രമല്ല, അത് ഒരു ചെറിയ ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ജാതകത്തിലും ഈ രാശികളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഈ ഓരോ ഗ്രഹത്തിനും ഓരോ രോഗാവസ്ഥകൾ ഉണ്ടാകാം. അപ്പോൾ അവിടെ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഓരോ രോഗാവസ്ഥകളാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് രവിയുടെയും ചന്ദ്രൻ്റെയും രോഗാവസ്ഥേൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് പറയാൻ പോണത് കുജൻ ഓരോ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഗ്രഹനിലയിൽ ചാരവശാലൊക്കെ വരുന്ന ഗ്രഹനിലയിൽ ഏത് രാശിയിൽ നിൽക്കുന്നോ അത് കറങ്ങി ലഗ്നാൽ ഒരു കുജൻ കറങ്ങി തിരിഞ്ഞ് ആ ലഗ്നഭാവങ്ങളിൽ ചാരവശാൽ വരുമ്പോഴും ആ രാശികളിൽ വരുമ്പോൾ ഏതൊക്കെ രോഗാവസ്ഥകൾ ഉണ്ടാകാം എന്നുള്ള സൂചന നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഗ്രഹങ്ങളുടെ ഏതൊക്കെ രോഗാവസ്ഥകളാണ് ഗ്രഹങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് സൂചന നമുക്ക് കിട്ടും. അപ്പോൾ അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക് കമൻറ്റും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു ഉദാഹരണം, നമ്മൾ ഇതൊക്കെ ഉദാഹരണമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ഞാൻ എല്ലാ പ്രാവശ്യവും പറഞ്ഞുകൊണ്ട് ഇനി വീണ്ടും തർച്ചമ പറയണില്ല. നമ്മൾ ഈ ഗ്രഹനില ഒന്ന് ഒരു രാശിചക്രം, അതായത് ഈ രാശിചക്രത്തിലെ ലഗ്നം നിങ്ങളുടെ രാശിയിൽ എവിടെയും ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാവും, ലാന്ന് എഴുതിയ അക്ഷരം എവിടെയും ഉണ്ടാവും. ആ അക്ഷരം മുതൽ നമുക്ക് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമുക്ക് തുലാം ലഗ്നം എടുക്കാം. തുലാം ലഗ്നമാവുമ്പോൾ ഇവിടെയാണ്, ഇതാണ് ഒന്നാം ഭാവം. ആ ഒന്നാം ഭാവത്തിൽ കുജൻ നിൽക്കുക. ഈ ലഗ്നം എന്ന് പറഞ്ഞ തുലാം രാശി ലഗ്നം ഉദാഹരണമായിട്ട് എടുക്കുക. ആ ലഗ്നത്തിൽ കുജൻ നിൽക്കുക. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുക. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുക. നാല്, അഞ്ച്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ്, എട്ട്, ഒൻപത് ഗുണദോഷമാണ് പറയണത്. എന്നിരുന്നാലും ഒമ്പത് നമുക്ക് കൂട്ടാം. അപ്പോൾ ഒന്നാം ഭാവം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ ഇത് അതായത് ലഗ്നത്തിൽ കുജൻ നിൽക്കുക. അതായത് നമ്മൾ ഉദാഹരണ ചാർട്ട് ചാർട്ടില് ലഗ്നത്തിൽ കുജൻ നിൽക്കുക, അതായത് ഒന്നാം ഭാവത്തിൽ കുജ ആ ലഗ്ന ബന്ധത്തോട് നിൽക്കുക, രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുക, അതേപോലെ തന്നെ കുജൻ നാലാം ഭാവത്തിൽ നിൽക്കുക, അതേപോലെ തന്നെ കുജൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുക. ഇവിടെ ആറാം ഭാവം ഒരു ഉപജയ രാശിയാണ്. ഇവിടെ വലിയ ദോഷം വരുന്നില്ല, ഗുണദോഷമാണ് പറയണത് ആറാം ഭാവത്തിൽ. അതേപോലെ തന്നെ കുജൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക, അതേപോലെ തന്നെ കുജൻ എട്ടാം ഭാവത്തിൽ നിൽക്കുക, അതേപോലെ തന്നെ കുജൻ ഒമ്പതിൽ നിൽക്കുക, പന്ത്രണ്ടിൽ നിൽക്കുക. അപ്പൊ ഈ ഇങ്ങനെ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രാശിയിൽ ഈ ഇതൊക്കെ കുജന്റെ ദുസ്ഥാ കുജന് ഇഷ്ടമില്ലാത്ത രാശികളാണ്.
കാരണം ഈ രാശികളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രോഗസാധ്യത പിടിപെടാനുള്ള, ഏത് രോഗാവസ്ഥ പിടിപെടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയണത്. എല്ലാവർക്കും ആയുള്ള നിങ്ങൾ പറയും ഇപ്പം പ്രേക്ഷകരിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലാകെ മൂവായിരത്തി സംതിങ് ഇരുന്നൂറ് സബ്സ്ക്രൈബർ ഉണ്ട്. ആ മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇന്ന രോഗമില്ലെന്ന് ഈ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. ആ കോടി ജനങ്ങൾക്ക് ഈ രോഗാവസ്ഥകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് ഇതിനു മുമ്പേ, അല്ലെങ്കിൽ ഇത് ഒരാൾക്ക് നല്ലല്ലോ, ഒരാൾക്ക് ഒരു അസുഖം അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് തരം ആൾക്കാർ തരം ആൾക്കാരുണ്ടാവുള്ളൂ, പന്ത്രണ്ട് രാശിയല്ലേ ഉള്ളൂ, പന്ത്രണ്ട് ലഗ്നം. അവർ അങ്ങനെയല്ല, നമ്മളെ പല ആൾക്കാരുടെയും പല രീതിയിലുള്ള രോഗാവസ്ഥകളുണ്ട്. അപ്പോൾ ആ രോഗാവസ്ഥകൾ കുജനെ കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ട്, ആറാം ഭാവം ഗുണദോഷമാണ് പറയുന്നത്. പത്തും പതിനൊന്നും മൂന്നാം ഭാവം വലിയ ദോഷങ്ങൾ പറയുന്നില്ല. ഈ ഇത് കുജന്റെ ദുസ്ഥാനങ്ങളാണെന്ന് പറയുന്നത്. ഈ രാശികളൊക്കെ കുജൻ നിന്ന് കഴിയുമ്പോൾ ചെറിയ എന്തൊക്കെ രോഗങ്ങളാണ് പിടിപെടാൻ സാധ്യത എന്നാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ ആദ്യം പറയാനുള്ളത് തണ്ണീർ ദാഹം ഉണ്ടാകും എന്നാണ് പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്? തണ്ണീർ ദാഹം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ രക്തസംബന്ധമായിട്ടുള്ള രോഗം പിടിപെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പിത്തം, അതേപോലെ തന്നെ പനി, അഗ്നി നിമിത്തവും വിഷനിമിത്തവും ആയുധം നിമിത്തവും നമുക്ക് രോഗങ്ങൾ ഉണ്ടാകാം. അതായത് അഗ്നി നിമിത്തമോ അതേപോലെ നമ്മൾ പറയില്ലേ, അഗ്നി എന്ന് പറയുമ്പോൾ തീയാണ്, പൊള്ളലുണ്ടാകാം. അതേപോലെ തന്നെ തീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വിഷം എന്ന് പറയുന്നത് പല തരത്തിലും മറ്റേ നമ്മളുടെ ചെറിയ ഈ വിഷജന്തുക്കൾ അല്ലെങ്കിൽ വിഷച്ചെടികൾ അല്ലെങ്കിൽ നമ്മുടെ ഇഴജന്തുക്കൾ അങ്ങനെയൊക്കെ പറയാലോ. അതേപോലെ തന്നെ ആയുധം, ആയുധം എന്ന് പറയുമ്പോൾ ലഗ്നത്തിലെ കുജൻ നിൽക്കുമ്പോൾ ക്ഷതങ്ങൾ, മുറിപ്പാടുകൾ, വീഴ്ചകൾ, മൈഗ്രെയിൻ, തലവേദനപരമായിട്ടുള്ള രോഗാവസ്ഥ വരാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം ഈ ലഗ്നത്തിൽ കുജനുള്ള ഗ്രഹനിലയൊക്കെ ഒരുപാട് ഞാൻ നോക്കിയപ്പം ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ക്ഷതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മുറിപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്, വ്രണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തലവേദന, മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അഗ്നി പൊള്ളൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് എട്ടാം ഭാവമൊക്കെ ചിന്തിക്കുമ്പോൾ എട്ടിലൊക്കെ കുജൻ നിന്ന് കഴിഞ്ഞാലും ഈ മറ്റേ പൊള്ളൽ, എന്താ പറയുക, അഗ്നി നിമിത്തം ഉണ്ടാവാം. നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നം എവിടെയും ഉണ്ടാവും. അതിൻ്റെ എട്ടാം ഭാവത്തിലൊക്കെ ഏതെങ്കിലും ആൾക്കാരുടെ കുജൻ നിൽക്കുമ്പോൾ ചാരവശാലും ആ ഒരു നാൽപ്പത്തഞ്ച് ദിവസ കാലയളവ്, നാൽപ്പത്തഞ്ച് ദിവസ കാലയളവ് ആ ചാരവശാൽ ലഗ്നാൽ എട്ടിലൂടെ വരുമ്പോൾ ആ ഒരു മാസം നാൽപ്പത്തഞ്ച് ദിവസം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. ദുസ്ഥാനങ്ങൾ വരുമ്പോൾ എല്ലാ രാശിയിലും വരണമെന്നൊന്നുമില്ല. ഈ കാലയളവ് അവിടെ വ്യാഴത്തിൻ്റെയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമുണ്ടെങ്കിലും വലിയൊരു നമ്മുടെ അറിയാ ദോഷത്തിന് എന്താ പറയുക ബുദ്ധിമുട്ടിലേക്ക് കടക്കത്തില്ല. അത് ബാലൻസ് ചെയ്ത് പോകും, അല്ലെങ്കിൽ അതിന് തരണം ചെയ്ത് പോകും. കാരണം വ്യാഴത്തിന് ദൃഷ്ടിയുള്ളത് കൊണ്ട് നമുക്ക് വലിയൊരു അപകടത്തിലേക്കൊന്നും വരുത്തില്ല എന്നിരുന്നാലും. പക്ഷേ ഇവിടെ പൊതുവായിട്ട് ഇങ്ങനെ ഒരു ഈ കുജന്റെ രോഗാവസ്ഥകൾ ഇന്നത് ആണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് പറഞ്ഞത്, കുഷ്ഠം ഉണ്ടായി. കുജനെ കൊണ്ടാണ് കുഷ്ഠം ചിന്തിക്കുന്നത്. കുഷ്ഠരോഗം ഉണ്ട്. ഇപ്പൊ ചില ആൾക്കാർ കണ്ടില്ലേ, നിങ്ങൾ കുഷ്ഠരോഗം കണ്ടിട്ടില്ലേ? കുഷ്ഠരോഗം ഉണ്ടാകാം. അതിനെ പോലെ കണ്ണിന് കണ്ണിന്റെ ഒരു കണ്ണിന് രോഗം, തിമിരം പോലെ രോഗമുണ്ടാകാം. കണ്ണിന് ദീനമാണ് പറയുന്നത്, കണ്ണിന് രോഗമുണ്ടായിരിക്കാം. അതിലെ പിന്നെ ഉദര, നമ്മുടെ വയറ് ഉദര സംബന്ധമായിട്ട് വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഈ കുജനെ കൊണ്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ അപസ്മാരം, നിങ്ങൾ ഇപ്പൊ ചില കൊച്ചുങ്ങൾക്കൊക്കെ അപസ്മാരമൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ അപസ്മാരത്തിന്റെ കാരകൻ ഈ പറഞ്ഞ പോലെ ഒരു ഗ്രഹങ്ങൾക്ക്, എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. പക്ഷെ കൂടുതൽ കുജന് ഉണ്ട് എന്നാണ് സൂചന തരുന്നത്. ആ ലഗ്നത്തിലൊക്കെ നിൽക്കുമ്പോൾ ലഗ്നത്തിന്റെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ, പന്ത്രണ്ടാം ഭാവമൊക്കെ എന്നൊക്കെ പറയുമ്പോൾ വളരെ ഒരു ക്ലേശകരമാണ് കുജൻ പന്ത്രണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ. കാരണം ചെറുപ്പത്തിലെ കൊച്ചുങ്ങൾക്ക് പന്ത്രണ്ട് കുജൻ ശുഭ ദൃഷ്ടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, വ്യാഴത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ എന്താ പറയുക ബാല്യത്തിലെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ആറ് ഈ രണ്ടാം ഭാവം നാലാം ഭാവം അഞ്ചാം ഭാവം, ഈ മൂന്നിലൊന്ന് മൂന്നാം ഭാവമൊക്കെ ഉപജയ രാശിയാണ്, ആറ് ഗുണദോഷമാണ്, ഏഴ് എന്ന് പറയുന്നതൊക്കെ കേന്ദ്രമാണ്. കേന്ദ്രത്തിൽ ഇന്ന് കഴിഞ്ഞാലും ഈ കുജന്റെ ദുസ്ഥാനങ്ങളാണിത്. കുജന് ഇഷ്ടമില്ലാത്ത രാശികളാണ്. പക്ഷെ എന്നിരുന്ന് കഴിഞ്ഞാലും കുജന്റെ നീചരാ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇത് കർക്കിടം പത്താം ഭാവമാണ്, കുഴപ്പമില്ല. പക്ഷെ ഈ നീചരാശി, ഇത് നീചം നീചരാശിയിലാണ് കുജന്റെ. ഈ നീചരാശിയിലും കുജൻ കർക്കിടക രാശി ഒരു നീചരാശി ആയതുകൊണ്ട് ആ രാശിയിലും ബന്ധപ്പെടുമ്പോൾ ഈ രോഗാവസ്ഥ ഉണ്ടാകാം സാധ്യതയാണ് പറയണത്. ഞാൻ ഇപ്പോഴും പറയുന്നത് സാധ്യത മാത്രമാണ് പറയണത്. പറയണത് ചെറിയ ചെറിയ രോ ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ബാല്യത്തിൽ ചെറിയ ചെറിയ ഈ വയറ് സംബന്ധമായിട്ട് കൊച്ചുങ്ങൾക്കൊക്കെ വിര സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ, വയറ് സംബന്ധമായിട്ട്, അതേപോലെ തന്നെ എന്താ പറയുക കറക്റ്റായിട്ട് നമ്മളുടെ ഈ മലമൂത്ര വിസ് വിസർജനങ്ങൾ പോവാത്തൊരവസ്ഥകളൊക്കെ വരാം. ഇതൊക്കെ കുജനെ കൊണ്ട് ചെറിയ മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമുണ്ട്. എന്നിട്ടാണ് കൂടുതലായിട്ട് കുജനെ പറയുന്നത്. അതേപോലെ തന്നെ ഛർദി സംബന്ധമായിട്ടുണ്ടാകാം. സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് സർക്കാർ നിമിത്തം പറയുമ്പോൾ പോലീസ്, കോടതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഏഴിലൊക്കെ അങ്ങനെ വരുമ്പോൾ ഏഴാം ഭാവത്തിലൊക്കെ കുജൻ നിൽക്കുമ്പോൾ ഒരു വിവാഹഭാവമാണ്. ഏഴാം ഭാവത്തിൽ കുജൻ വരുമ്പോൾ ഒരു എന്താ പറയുക ഒരു ചെറുപ്പത്തിലെ വിധവയാവും, അല്ലെങ്കിൽ കേസ് കൂട്ടം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മേഖലയിലൊക്കെ വരാൻ സാധ്യതയാണ്. ആറാം ഭാവത്തിൽ ഗുണദോഷമാണ് പറയുന്നത്. ആറിലെന്ന് പറയുമ്പോൾ ശത്രു, ചോരന്മാർ, കള്ളന്മാർ ഇത്യാദി കാര്യങ്ങൾ ആറ് കൊണ്ട് പറയുന്നുണ്ട്. ഈ ഇവിടെ നിന്ന് കഴിഞ്ഞാലും ഈ രോഗാവസ്ഥ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് വെച്ചാൽ രോഗസ്ഥാനമാണ്. ആ രോഗസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ആറാം ഉപജയ രാശിയായാലും ഇത് രോഗസ്ഥാനമാണ്. അതാണ് പറയുന്നത്. രോഗസ്ഥാനമായതുകൊണ്ട് നമുക്കവിടെ ഈ കുജനെ കൊണ്ട് അവിടെ ഈ ആറിൽ നിന്ന് കഴിഞ്ഞാലും ഈ ഫലം പറഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉള്ള ഉപദ്രവം നമുക്കുണ്ടായിരിക്കുമെന്നാണ് പറയണത്. അതേപോലെ തന്നെ ബന്ധുക്കളോടും കള്ളന്മാരൊക്കെ മറ്റേ ബന്ധുക്കളോട് വൈരാഗ്യം ഉണ്ടായിരിക്കുമെന്നാണ്. കാരണം ബന്ധുക്കളിൽ നിന്ന് പറഞ്ഞ നാല് കൊണ്ടാണ് ബന്ധുക്കളെ ചിന്തിക്കുന്നത്. നാലാം ഭാവം കൊണ്ട് ബന്ധുക്കളെ ചിന്തിക്കുമ്പോൾ ബന്ധുക്കളെ കൊണ്ടും നമുക്ക് വൈര്യമുണ്ടാകാം, നമുക്ക് സമാധാനക്കുറവുണ്ടാകാം, അമിതമായ ടെൻഷൻ വരാം, അതിലൂടെയും രോഗം, അമിതമായ ടെൻഷൻ, ബന്ധുക്കൾ കലഹമായി വരുമ്പോൾ ഈ ഹൃദയ സംബന്ധമായിട്ട് അല്ലെങ്കിൽ അറ്റാക്ക് പരമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിഭ്രാന്തികളോ ഒക്കെ വരാൻ സാധ്യത കൂടുതലല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ വൈരാഗ്യം, അതെന്നിട്ടാണ് ബന്ധുക്കളോടുമുള്ള വൈരാഗ്യം എന്നാണ് പറയുന്നത്. യുദ്ധ അങ്ങനെയുള്ള ആ യുദ്ധത്തിലൂടെ മുറിപ്പാടുകൾ വരാം, അല്ലെങ്കിൽ കലഹത്തിലൂടെ. ഈ കുജൻ എന്ന് പറയുന്നത് ഈ ആയുധകാരകനാണ്. അപ്പം ഈ ആയുധം കൊണ്ട് യുദ്ധമൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ബന്ധുക്കളോട് അല്ലെങ്കിൽ കൂട്ടുകാരോടൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ ഓർക്കാപ്പുറത്ത് നമ്മളറിയാണ്ട് നമുക്കൊരു പ്രഷറുണ്ട്, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭ്രാ എന്താ പറയുക ഒരു ഭ്രാന്തമായ മൈൻഡ് നമുക്കുണ്ട്. ഏത് മനുഷ്യനുണ്ടാവും, എത്ര വലിയ നല്ലവനായാലും പണ്ഡിതനായാലും നമ്മളുടെ ഉള്ളിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭ്രാ ഒരു എന്താ പറയുക മെൻ്റലി ഒരു പ്രശ്നം ഇതുണ്ട്. അത് പുറത്ത് വരുന്നത് ഇതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഏത് നമ്മളെ രക്ഷ നോക്കുമ്പോൾ കിട്ടുന്ന ആയുധം വെച്ച് ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പോലും അറിയില്ല മറ്റുള്ളവനെ ഉപദ്രവിക്കണതാണെന്നുള്ളത്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ അതിലൂടെ നമുക്ക് മുറിക്ഷതങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതാണ് ആറ് എട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങളാണെന്ന് പറയുന്നത്. അതാണ് അവിടെയാണ്. പിന്നെ ലഗ്നത്തിലൊക്കെ നിൽക്കുമ്പോൾ നാലാം ഭാവത്തിൽ ബന്ധുക്കളായിട്ട് വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് യുദ്ധത്തിലൂടെ വൈര അങ്ങനെയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രശ്നത്തിൽ പ്രശ്നത്തിൽ ഈ കുജൻ ദുസ്ഥാനത്തിലൊക്കെ നിൽക്കുമ്പോൾ ബ്രഹ്മരക്ഷസ് സംബന്ധമായ ദോഷങ്ങൾ ഉണ്ടാകാം. ജാതകത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇപ്പോഴും പറയും ജാതകത്തിൽ ബ്രഹ്മരക്ഷസ് ദോഷം, സർപ്പദോഷം, രാഹുദോഷം, ഗുളികദോഷം ഇല്ല. പ്രശ്നം കബഡി പ്രശ്നത്തിലാണ് ഈ സംഗതി ഉള്ളത്. ഈ കബഡി പ്രശ്നത്തിൽ പോകുമ്പോൾ ഈ കുജൻ ദുസ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ബ്രഹ്മരക്ഷസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ പീഡ, അതായത് ബ്രഹ്മരക്ഷസിന്റെ പീഡകൾ, ആ പീഡ മാറി രോഗാവസ്ഥ, മാനസിക വിഭ്രാന്തി, ടെൻഷൻ, എപ്പോഴും നമ്മളുടെ എന്താ പറയുക എന്തിനും ഒരു ഉഷാറില്ലായ്മ, മൊത്തം എല്ലാം എല്ലാത്തിനും തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഗന്ധർവബാധയും ഈ കുജനെ കൊണ്ടാണ്. ഈ കുജനും ബുധനും ഇതിലെ ഒരു ഗന്ധർവന്റെ ഇത് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഗന്ധർവ ബാധ അതും പ്രശ്നത്തിലാണ് പറയുന്നത്. അത് ഈ ഗന്ധർവന്റെ ഒരു ബാധ ഉണ്ടാകാൻ സാധ്യത ആണ് പറയുന്നത്. ഗ്രഹനിലയിൽ നിങ്ങൾ ഞാൻ പറയും കമന്റ് അടിയിൽ വന്നിട്ട് ഗ്രഹനിലയിൽ ഇത് ഈ ദുസ്ഥാനത്തിൽ കുജനുണ്ട് എനിക്ക് ഗന്ധർവൻ ഉണ്ടോ എന്ന് വന്ന് ചോദിക്കരുത്. ഞാൻ വീണ്ടും ഇപ്പോഴേ പറയണേ, അതുകൂടി മനസ്സിലാക്കുക. അതിന് പ്രശ്നത്തിലാണ് ഈ പറയണ ബ്രഹ്മരക്ഷസിന്റെയും ഈ ഗന്ധർവബാധയുടെയും ബുദ്ധിമുട്ടുകൾ പറയണത്. അതേപോലെ തന്നെ ഈ ദുസ്ഥാനത്തിലൊക്കെ നിൽക്കുമ്പോൾ കുജൻ നിൽക്കുന്ന സമയത്ത് കഴുത്തിന്റെ മുകളിൽ രോഗങ്ങൾ ഉണ്ടാകാം. കഴുത്തിന്റെ മുകളിൽ രോഗം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നില്ല, വ്രണങ്ങൾ ഉണ്ടാവാം, ഉണങ്ങാത്ത മുറിപ്പാടുകൾ വരാം, നമ്മൾ ചില ആൾക്കാരുണ്ടല്ലേ മുഖത്തൊക്കെ വെട്ടുപാട്, മുറിപ്പാടുകളൊക്കെ ഉണങ്ങാതെ, ഇങ്ങനെയുള്ള സംഗതിയൊക്കെ ഈ കുജനെ കൊണ്ട് പറയുന്നുണ്ട്. അതായത് ഒന്നും കൂടി പറയാം, തണ്ണീർ ദാഹം, രക്തകോപം, പിത്തം, അതേപോലെ തന്നെ പനി, അഗ്നി നിമിത്തവും വിഷനിമിത്തവും ആയുനിമിത്തം ഉള്ള രോഗങ്ങൾ, അതേപോലെ തന്നെ കുഷ്ഠം, കണ്ണിന് രോഗം, ഉദരസംബന്ധമായ രോഗം, അപസ്മാരം, ശരീര പരിപരുക്കളോടുകൂടി ശരീരം ചെറിയ ചെറിയ വിര വിരഹങ്ങളുടെ ചെറിയ ചെറിയ വിരഹങ്ങൾ ഉണ്ടാവാം, ഛർദി, സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉള്ള ഉപദ്രവം, സഹോദരന്മാരോടും പുത്രന്മാരോടും ബന്ധുക്കളോടുമുള്ള വൈരാഗ്യമുണ്ടാകാം. അതേപോലെ തന്നെ യുദ്ധത്തിലൂടെ നമുക്ക് കൂട്ടുകെട്ടിലൂടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആയുധം കൊണ്ടുള്ള മുറിപ്പാടുകൾ വരാം. അതേപോലെ തന്നെ പ്രശ്ന കബഡി പ്രശ്നത്തിലൂടെയൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമായിട്ട് ഒരാടുത്ത് വരുമ്പോൾ ഈ കുജൻ ദുസ്ഥാനത്താണെങ്കിൽ ബ്രഹ്മരക്ഷസദോഷം, ഗന്ധർവബാധയും, അതേപോലെ തന്നെ കഴുത്തിൽ ജാതകത്തിൽ കഴുത്തിൽ നിന്നും പാടുകൾ, കഴുത്തിൽ നിന്ന് പാടുകൾ മുറിപ്പാടുകൾ വരാം. ഉണങ്ങാത്ത മുറിപ്പ് മുറി വെട്ടിൻ്റെ പാടും അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, അതേപോലെ പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് ഇത്രയുമാണ് കുജന്റെ ഒരു കുജനെ കൊണ്ട് ഉള്ള രോഗാവസ്ഥകൾ ചിന്തിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമായിട്ട് പറയാനുള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.